ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മൾ നമ്മുടെ നാവിനെ സൂക്ഷിച്ചില്ല എങ്കിൽ നമ്മുടെ സർവ്വബന്ധങ്ങളും നശിപ്പിക്കുന്നതിന് അത് കാരണമായി തീരും. കാരണം ചെറിയൊരു അവയവമാണ് നമ്മുടെ നാവ്. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഓരോ വലിയ അവസരങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്ത് സൂക്ഷിക്കുന്ന ബന്ധങ്ങളും അതെല്ലാം നഷ്ടപ്പെടുത്താൻ നമ്മുടെ ആഗ്രഹങ്ങൾ, അതുപോലെ നമുക്ക് വേണമെന്ന് കരുതി നമ്മൾ ചേർത്ത് പിടിച്ച നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ, നമ്മളെ പരിശ്രമിച്ചു കൊണ്ടുവന്ന ഓരോ നമ്മുടെ നല്ല അവസരങ്ങൾ, ഇതെല്ലാം ഒരു നിമിഷത്തെ നാവിൻ്റെ പ്രവർത്തനത്താൽ നമ്മുടെ നാവ് നീട്ടി ആവശ്യമില്ലാത്ത വാക്കുകൾ പറയുന്നത് മൂലവും നഷ്ടപ്പെട്ടു പോകാമെന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മനുഷ്യൻ്റെ നാവ് നല്ലതല്ലെങ്കിൽ എത്ര നാൾ പൊന്നുപോലെ കൊണ്ട് നടന്ന ബന്ധങ്ങളാണെങ്കിൽ പോലും ഒന്ന് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ അത് നമ്മളിൽ നിന്നും ചിന്നി ചിതറിപ്പോകും. പിന്നീട് അത് തിരിച്ചു പിടിക്കാൻ നല്ല പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഓർക്കുക, നമ്മുടെ നാവ് അത് നിങ്ങൾ സൂക്ഷിക്കുക. കാരണം നല്ല ബന്ധങ്ങളെ കൂട്ടി ഇണക്കുന്നതിനും ആ ബന്ധങ്ങളെ തകർന്ന് തരിപ്പണമാക്കുന്നതിനും നാവ് കാരണമായി തീരും. നമ്മൾ പല അവസരത്തിലും കേട്ടിട്ടുണ്ട്, അയ്യോ അവർക്കെന്നാ ഒരു നാവ്, അവരെങ്ങനെ മറ്റുള്ളവരെ ഇത്രയേറെ വെറുപ്പിക്കുന്നത്, അവരെ കുടുംബക്കാരെ സമ്മതിച്ചു കൊടുക്കണം, ആ കൂടെ കഴിയുന്ന ആൾ, ഓ അയാൾക്കൊരു അവാർഡ് കൊടുക്കണം, എന്ത് നല്ല മനുഷ്യനാ, ഈ സ്ത്രീയെ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഇതിൻ്റെ ഒപ്പം ജീവിക്കുന്നതിനും എന്നൊക്കെ നമ്മൾ പറയും. നമ്മളത് ദൂരെ നിന്നൊരു വീട്ടിലെ വഴക്ക് വീക്ഷിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് നിസ്സാരമായൊരു കാര്യമായിരിക്കും. മക്കളോടായാലും ഭർത്താവിനോടായാലും മാതാപിതാക്കളോടും സഹോദരങ്ങളായാലും എന്തിനിത്രയേറെ ഒച്ചയിലേറെ സംസാരിക്കണം, എന്തുകൊണ്ട് ഇത്രയും ഭീകര ശബ്ദത്തിൽ അവരിങ്ങനെ അലറണം? കേൾക്കുമ്പോൾ തന്നെ അരോചകം തോന്നും. ചില വീടുകളിലെ വർത്തമാനം കേൾക്കുമ്പോൾ പേടി തോന്നും. കൈയും കെട്ടി മിണ്ടാതിരിക്കുന്ന വ്യക്തിയെ പോലും, കൈയില്ലാത്തവനായാൽ പോലും അപ്പോൾ കൈവെട്ടി വച്ചവനടിക്കുന്ന രീതിയിൽ തോന്നിപ്പോ ആ ഒരു സംഭാഷണം.
ചില നിമിഷങ്ങളിൽ നമുക്ക് മനസ്സിലാകും, പെട്ടെന്ന് മനുഷ്യൻ്റെ വായിൽ വരുന്ന വാക്കുകൾ മൂലം ക്ഷമ നശിച്ചാണ് മിക്ക കുടുംബങ്ങളിലും കലഹങ്ങൾ നിത്യകാഴ്ചയാകുന്നത്. അക്രമങ്ങൾ ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഒരല്പമൊന്ന് താഴ്ന്നതിൽ തെറ്റില്ല. ഈ നാക്കെന്നത് പറഞ്ഞത് നമ്മുടെ ചെറിയൊരു അവയവമാണ്, പക്ഷെ അതോ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കും. നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ വളരെ സ്നേഹമുള്ള വ്യക്തിയായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ വളരെ കരുതലും നിങ്ങളെ എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതിന് മികവുറ്റ ആൾക്കാരും ആയിരിക്കാം. പക്ഷെ ഒരു സെക്കൻഡ് മതി നിങ്ങളുടെ വാക്കുകൾ കാരണം അതെല്ലാം തച്ചുടയ്ക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണമെന്ന് പറഞ്ഞ ജീവിതത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവരില്ലാതാക്കുന്നതും ഈ വാക്കുകൾ തന്നെയാണ്. നിങ്ങളെന്ന വ്യക്തി ഒന്നുമല്ലതായി തീരുന്നതും വാക്കുകൾ കൊണ്ടായിരിക്കും. ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും ഇത്തരം വാക്കുകൾ വരുമ്പോൾ മറ്റുള്ളവർ അത് ക്ഷമിക്കുന്നത് നിങ്ങൾ ആ സമയം കഴിഞ്ഞ് നിങ്ങൾ ഒരു നല്ലൊരു വ്യക്തിയാണല്ലോ എന്നുള്ള ചിന്തയിലാണ്. നിങ്ങളെ പ്രിയപ്പെട്ടവർ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങൾ വീണ്ടും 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 ഉച്ചരിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങളോട് അവർക്ക് പുച്ഛം തോന്നും. പിന്നൊരവസരത്തിൽ നിങ്ങളെ അവർ ഒരു തരത്തിലും ബഹുമാനിക്കില്ല. കിട്ടുന്ന ബഹുമാനമെല്ലാം അവിടെ അവസാനിക്കും. നമ്മൾ ബഹുമാനത്തിന് അർഹമായ രീതിയിൽ നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കുക. നമ്മൾ ആവശ്യമില്ലാതെ ഉച്ചയിൽ സംസാരിക്കാതിരിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ വില കൊടുക്കുക. ആവശ്യമില്ലാത്ത ഒച്ചപ്പാടുകൾ വെച്ച് നമ്മൾ നമ്മുടെ കുടുംബ അന്തരീക്ഷം മറ്റുള്ളവരുടെ മുമ്പിൽ നിസ്സാരമായി കാണിക്കരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു തുറന്ന പുസ്തകമാകുന്നതിന് തുല്യമായി പോകും. വരുന്നവരും പോകുന്നവരുമെല്ലാം അവിടെ കഥകൾ മെനയും. നിങ്ങളെക്കുറിച്ച് മോശം വാക്കുകൾ കാടുമൊത്തവും നാടുമൊത്തം എന്ന രീതി നമ്മളറിയുന്നുണ്ടോ? കാറ്റടിച്ചു പോകുന്ന ദിശയിലെല്ലാം അത് പാടിപ്പറന്നു പോകും. അങ്ങനെ തന്നെയാണ് ഒരു നാവിൽ നിന്ന് മറ്റൊരു നാവിലേക്ക് രഹസ്യവും പരസ്യവും എന്ന രീതിയിൽ നിങ്ങളൊരു പരിഹാസ വാക്കായി തീരും. നിങ്ങളെ കാണുമ്പോഴേ പറയും, ആ സ്ത്രീ ഒരു മോശപ്പെട്ട സ്ത്രീയാണ്, അല്ലെങ്കിൽ ആ പുരുഷനൊരു മോശപ്പെട്ട പുരുഷനാണ്. എന്തിനിത്രയും മോശം മതപതിച്ച വാക്ക് നിങ്ങൾ കേൾക്കണം? കോപം അന്ധനാക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ അതിനേക്കാളും അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത് പോലെ ആയിത്തീരും. ആ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രം സംഭവിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖം വളരെ നല്ല സുന്ദരമായതും വളരെ ഭംഗിയുള്ളതും നിങ്ങൾ വളരെയധികം പ്രൗഢയായി നടക്കുന്നവരും ആയിരിക്കാം. പക്ഷെ വാ തുറന്നു പോയാൽ തീർന്നു എന്ന് ചില ആൾക്കാർ പറയില്ലേ, അതുപോലെ ആകാതിരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുഖം പോലെ തന്നെ തിളക്കമുള്ളതായിട്ട് നിങ്ങളുടെ വാക്കുകളും.
നിങ്ങളുടെ വാക്കുകൾ നിങ്ങളെപ്പോഴും മുഖം പോലെ നല്ല മനോഹരമായി സൂക്ഷിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങളെ കാണുന്ന വ്യക്തികളോ നിങ്ങളുടെ മുഖം മറന്നു പോയാൽ പോലും നിങ്ങൾ അവരോട് പറഞ്ഞ അലിവുള്ള വാക്കുകൾ അവർ നിങ്ങളെ ഓർമ്മിക്കും. അവരെപ്പോഴും ഇങ്ങനെ ചിന്തിക്കുക, അവരെത്ര ഒരു നല്ല വ്യക്തിയായിരുന്നു, എൻ്റെ ദുഃഖം അവർ അകറ്റി, എൻ്റെ ഈ സങ്കടം മാറുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ആ നല്ല വാക്കുകൾ എന്നെ സംരക്ഷിച്ചു, എന്നെ രക്ഷിച്ചു. ചിലപ്പോൾ നമ്മൾ ചില വ്യക്തികളോട് പെട്ടെന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ യാത്രാ മധ്യേ സംസാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ചില വ്യക്തികൾ നമ്മൾ ചിലപ്പോൾ, ഞാൻ പല അവസരത്തിലും കേട്ടിട്ടുണ്ട്, എൻ്റെ കൂടെ ഇരുന്ന് എന്നോട് സംസാരിച്ച വ്യക്തിയുടെ വാക്കുകൾ എന്നെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിച്ചു, എൻ്റെ തെറ്റായ ചിന്തകളിൽ നിന്നും എനിക്ക് മാറ്റം തന്നു, എൻ്റെ ധാരണകൾ അത് തെറ്റായിരുന്നു എന്ന് അവർ വർത്തമാനം എനിക്ക് മനസ്സിലാക്കി തന്നു. ഇങ്ങനെ തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാർ നമ്മളോട് അടുപ്പം കാണിക്കുകയും നമ്മൾ ഒത്തിരിയേറെ വിഷമങ്ങളും സങ്കടങ്ങളും അവർ പറയുകയും ചെയ്യും. അതിന് കാരണം നമ്മൾ കൊടുക്കുന്ന പുഞ്ചിരിയാണ്. നമ്മൾ അവരോടൊന്ന് അലിവോടെ ഒന്ന് നോക്കുന്നതാണ് ആ വ്യക്തിയിൽ അവരുടെ ഹൃദയത്തിലെ ഭാരങ്ങൾ നമ്മളോട് പറയാൻ തോന്നുന്നത്. നമ്മളങ്ങനെ ആയിരിക്കണം. കാരണം നമ്മുടെ വാക്കുകളും നമ്മുടെ മുഖവും നമ്മുടെ ഹൃദയം എല്ലാം ഒരുപോലെ ആയിരിക്കണം. നമ്മളെ ചില വ്യക്തികൾ പറയാറുണ്ട്, അവൻ്റെ ഹൃദയമാണ് അവൻ്റെ കണ്ണുകൾ പറയുന്നതെന്ന്. വാസ്തവമാണ്. ഹൃദയത്തിൽ നിങ്ങൾ എന്താണോ അടക്കി വെച്ചിരിക്കുന്നത് അത് നിങ്ങളുടെ കണ്ണുകളിൽ കാണാൻ ശ്രമിക്കും. അത് നിങ്ങളുടെ ചുണ്ടുകളിൽ പ്രകടമാകും. അത് നിങ്ങളുടെ ശരീരഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ മുഖം മിനുക്കി നടക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സ് നന്നായിട്ട് പുതുക്കി നമ്മുടെ വാക്കുകൾ നന്നായി തീരാൻ നമുക്ക് സാധിക്കട്ടെ. മറ്റുള്ളവരെ അടുപ്പിക്കാനും അകറ്റാനും നമ്മുടെ വാക്കുകൾക്കാണ് കഴിയുന്നത്. ക്ഷമ നമുക്കെപ്പോഴും കൂടെയിരിക്കണം. നമ്മൾ ക്ഷമിക്കുവാനും സഹിക്കാനും നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കാനും കേൾക്കാനും ഉള്ള ഒരു മനസ്സ് നമ്മളുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ദേഷ്യപ്പെടുത്തും. പക്ഷെ നിങ്ങളുടെ മനസ്സൊന്നുമില്ലായിരിക്കാം, നിങ്ങൾ നിഷ്കളങ്കരായിരിക്കാം. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ അറിയാതെ പൊട്ടിത്തെറിച്ചായിരിക്കാം. പക്ഷെ അത് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്വഭാവ ദൂഷ്യം തന്നെയാണ്. ചില ആൾക്കാർ പറയും, ഞാൻ ഇങ്ങനെ തന്നെയാണ്, എനിക്കിത് മാറാൻ പറ്റില്ല. പക്ഷേ ഇത്രയും ഒച്ചപ്പാട്, ഇത്രയും ബഹളം, അത് മാറ്റിയേ പറ്റുള്ളൂ. അത് മാറ്റിയില്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് ഒരു മൂല്യവുമില്ലാതായിരിക്കും. നിങ്ങളാരും വില തരില്ല. അഹങ്കാരി എന്ന വാക്ക് നിങ്ങളെ കൂടുതൽ നിങ്ങളുടെ അലങ്കാരമായി മാറും. നമ്മൾ വാക്കുകൾ സംസാരിക്കാം. നമ്മളെ ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ തട്ടി താഴ്ത്തി നമ്മളെ അധപ്പതിച്ച് കാണുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ നമുക്കായി തന്നെ സംസാരിക്കാം. അത് അത്യാവശ്യമാണ്. പക്ഷേ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, ഇവരുടെ മുമ്പിൽ നമ്മൾ ആവശ്യമില്ലാതെ തട്ടിക്കയറാതിരിക്കുക. നിങ്ങളുടെ ജോലി ഭാരവും നിങ്ങളുടെ ബുദ്ധിമുട്ട് ഇതെല്ലാം എല്ലാവർക്കും അറിയാം. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ന വ്യക്തി ആ പൊസിഷനിലിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിലെ മറ്റ് വ്യക്തികൾ, മറ്റംഗങ്ങൾ സന്തോഷകരമായി പോകുന്നത് എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ തട്ടിക്കയറി നിങ്ങൾ നിങ്ങളല്ലാതെ പോകാതിരിക്കുക. നിങ്ങൾക്കൊരു രോഗം പിടിപെട്ടാൽ, നിങ്ങൾക്കൊരു തകർച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ അവരും മൈൻഡ് വെക്കില്ല. കാരണം നിങ്ങളുടെ വീട്ടിലെ സമയമാണ് നിങ്ങൾ കൂടുതലും സ്പെൻഡ് ചെയ്യേണ്ടത്. അതാണ് നിങ്ങൾക്ക് കൂടുതൽ യോഗ്യമായത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കുക. നമ്മൾ മുഖം മിനുക്കുന്നത് പോലെ തന്നെ നമ്മുടെ വാക്കുകളും മിനുക്കി സൂക്ഷിക്കുക. ഒച്ചയിൽ സംസാരിക്കുന്ന ആ ഒരു സ്വഭാവം വിട്ടുകളയുക. ആവശ്യമില്ലാത്ത ചിന്തകളിൽ ചെന്ന് തലവെച്ച് ആവശ്യമില്ലാത്ത ടെൻഷനുകൾ ഉള്ളിൽ കയറ്റി നിങ്ങൾ നിങ്ങളല്ലാതാകാതിരിക്കുക. നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ കൊടുക്കുന്ന അഭിമാനം അത് നിങ്ങളുടെ വാക്കുകളിലൂടെ മറ്റുള്ളവർക്ക് മനസ്സിലാകട്ടെ. നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാനായി നിങ്ങൾ അല്പം ക്ഷമയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണുക, പ്രവർത്തിക്കുക. ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും അത് നിങ്ങളുടെ മാത്രം അഭിമാനമായി കാണുക. അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിമാനമായി കാണുക. നിങ്ങൾ ഒച്ചയിൽ സംസാരിക്കുമ്പോൾ നാല് മുക്കിനും നിങ്ങളെ വീക്ഷിക്കാനായിട്ട് അവിടെ പതിയിരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. അവർ മുമ്പിൽ നിങ്ങൾ പരിഹാസപാത്രമാണ്. നിങ്ങളിപ്പം ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ്. ഇത് നിങ്ങളുടെ സ്വഭാവം മാറി, ഇത് നിങ്ങളുടെ ശീലമായി മാറി. ഇത്തരം ശീലങ്ങൾ മാറ്റുക, വാക്കുകൾ സൂക്ഷിക്കുക. Thank you.